Hi friends, my name is Bobby Joseph. ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ബീഫ് ബിരിയാണി റെസിപ്പിയുമായാണ്. So welcome to my video. Beef biryani ഉണ്ടാക്കുന്നതിനായി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇവയൊക്കെ. 1 kilo diced beef, 1 kilo keema rice, 1.5 kilo സവോള, 4 മീഡിയം സൈസ് തക്കാളി, 2 നാരങ്ങ, 3 ചെറിയ ഇഞ്ചിയുടെ കഷ്ണം, 10 അല്ലി വെളുത്തുള്ളി, 6 പച്ചമുളക്, ആവശ്യത്തിന് നെയ്യ്, 30 ഗ്രാം വെച്ച് പുതിനയിലയും മല്ലിയിലയും. ബീഫ് ബിരിയാണിക്ക് വേണ്ടി ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ബീഫ് ഞാനൊരു പ്രഷർ കുക്കറിലേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിന് വേണ്ട ചേരുവകൾ നമുക്ക് ചേർക്കാം. 1/4 ടീസ്പൂണ് Turmeric powder, 1 teaspoon മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ഒരു നാരങ്ങയുടെ നീര്, ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്കിടാം. 2 സ്പൂണ് ഉപ്പുപൊടി, 2 സ്പൂൺ ഗരം മസാല. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. നിങ്ങൾക്ക് വേണ്ട ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ടാൽ മതിയാകും. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് തക്കാളി ചെറുതായിട്ട് മുറിച്ചത്. ഇനി നമുക്ക് ഈ ചേരുവകൾ എല്ലാം നന്നായി മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇറച്ചി കുക്കാകാൻ വേണ്ടി മിനിമം 3 വിസിലെങ്കിലും പ്രഷർ കുക്കറിൽ വേണ്ടി വരും. ബീഫ് ബിരിയാണി മസാലയ്ക്കായി ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് വൈറ്റ് ഒനിയനാണ്. വൈറ്റ് ഒനിയൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏത് സവോള ഉപയോഗിച്ചാലും മതിയാകും. ഇനി നമുക്കിവിടെ ബിരിയാണി മസാലയ്ക്ക് വേണ്ടിയുള്ളതും ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ളതുമായ സവോള വറുത്ത് കോരിയെടുക്കാം. അതിനായി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് എണ്ണയൊഴിക്കുക. എണ്ണയൊഴിച്ച് നമുക്ക് സവോളയിട്ട് വറുത്ത് കോരിയെടുക്കാം. ഈ ഒരു പരുവമാകുമ്പോൾ വറുത്ത് കോരി വേറെ പ്ലേറ്റിലേക്ക് മാറ്റി. ഉള്ളി വറുത്തെടുത്ത അതേ എണ്ണയിൽ നമുക്ക് കാഷ്യൂ നട്ടും ഉണക്കമുന്തിരിയും വറുത്തെടുക്കാം. ബിരിയാണി റൈസ് ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 15 ഏലക്ക, 15 ഗ്രാമ്പു, 6 കറുവപ്പട്ട എന്നിവയാണ്. ബിരിയാണി റൈസ് ഉണ്ടാക്കുവാൻ വേണ്ടി ചൂടായ പാനിലേക്ക് ആവശ്യമായ നെയ്യ് ഒഴിക്കുക. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കുക. അതിലേക്ക് കഴുകി വച്ചിരിക്കുന്ന അരി നമുക്കിടാം.
അരി ഇട്ടതിന് ശേഷം അത് ചെറുതായി ഒന്ന് വറുത്തെടുക്കുക. അരിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളം ഉണങ്ങുന്നത് വരെ മാത്രം മതി. അതിനുശേഷം നമുക്ക് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ റേഷ്യോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് യോജിപ്പിക്കുക. അതിനുശേഷം അരമുറി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് നന്നായി മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ അടച്ചു വെക്കുക. അരി തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി അടച്ചു വെക്കുക. ബിരിയാണിക്കുള്ള ബീഫ് നന്നായി കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച ഉള്ളിയുടെ 75% അതിലിട്ട് മിക്സ് ചെയ്യാം. അതോടൊപ്പം തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ 75% നമുക്കിതിലേക്കിടാം. പിന്നെ അതുകൂടാതെ 75% പുതിനയിലയും നമുക്ക് ഇതിലേക്കിടാം. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ബിരിയാണിക്കുള്ള ബീഫ് മസാല റെഡിയായിട്ടുണ്ട്. റൈസ് നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. നമുക്ക് റെഡിയായ റൈസ് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളിനി ദം ചെയ്യാൻ പോവുകയാണ്. അതിനായി എടുത്ത പാത്രത്തിൽ കുറച്ച് റൈസ് ഇടുക. അതിൻ്റെ മുകളിലേക്ക് ബിരിയാണി മസാല ഇടുക. കുറച്ച് മസാല ഇടുക. അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ റൈസ് ഇടുക. ബിരിയാണി മസാലയ്ക്ക് മുകളിൽ റൈസ് ഇട്ടതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള വിതറുക. അതോടൊപ്പം തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും വിതറുക. അതിന് മുകളിൽ ബാക്കിയുള്ള ബീഫ് മസാലയും കൂടെ ചേർക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള വറുത്ത് വെച്ചിരിക്കുന്ന സവോള നമുക്ക് വിതറാം. അതോടൊപ്പം തന്നെ പുതിനയിലയും മല്ലിയിലയും ഇടാം. പിന്നെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ഇട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം.
Garnish ചെയ്ത് വെച്ചിരിക്കുന്ന ബിരിയാണിയുടെ മുകളിൽ ഞാൻ കുറച്ച് യെല്ലോ ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളർ ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചൂടായ നെയ്യിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സാക്കിയാൽ കളർ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അടച്ചു വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളും എൻ്റെ ഈ റെസിപ്പി പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.